ഓം ശ്രീ മഹാദേവ്യൈ നമ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ എഴുപത്തി മൂന്നാമത്തെ ക്ലാസ്സാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള നാമങ്ങൾ മനസ്സിലാക്കി. ഇനി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെയുള്ള നാമങ്ങൾ നോക്കാം. നാമം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കാവ്യകല. ഓം കാവ്യകലായൈ നമഃ. കാവ്യ അധികം കല എന്ന് പദം പിരിക്കാം. കാവ്യങ്ങളിൽ കലാരൂപമായി സ്ഥിതി ചെയ്യുന്നവൾ. കാവ്യം, നാടകം, സാഹിത്യം മുതലായവ കലകളിൽപ്പെടുന്നു. ഇവയുടെ എല്ലാം രൂപത്തിലുള്ളവളാണ് ദേവി. ഒരു ക്രാന്തദർശിയുടെ അഥവാ പണ്ഡിതൻ്റെ ചിന്തകളിൽ നിന്ന് ഉതിർന്നു വരുന്ന സാഹിത്യമാണ് കാവ്യം. ഒരാളുടെ രചനയിൽ രസാനുഭൂതി ഉണ്ടാകണമെങ്കിൽ അതിൽ ഒരു ചൈതന്യ പ്രസരം വേണം. ഈ ചൈതന്യം ദേവിയാണ്. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് കാവ്യരചന ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാകുന്നതായി ശ്രീ ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിലെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, എഴുപത്തി അഞ്ച് എന്നീ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. നിന്തിരുവടിയെ ഒരു തവണ നമസ്കരിക്കുന്ന സജ്ജനങ്ങൾ തേൻ, പാല്, പഴം തുടങ്ങിയവയുടെ മധുരിമയെ വഹിക്കുന്ന വാക്കുകളുടെ സാന്നിധ്യത്തെ എങ്ങനെ പ്രാപിക്കാതിരിക്കും എന്നും കവിശ്രേഷ്ഠന്മാരുടെ മനസ്സാകുന്ന താമരക്കൂട്ടത്തിന് ബാലസൂര്യപ്രകാശമായും അരുണകാന്തി ഉള്ളവളായും ഏത് സത്തുക്കൾ നിന്തിരുവടിയെ ഭജിക്കുന്നുവോ അവർ ബ്രഹ്മപത്നിയായ സരസ്വതിയുടെ തരുണതരമായ ശൃംഗാര ലഹരി പോലെ ഗംഭീരങ്ങളായ വാക്കുകളാൽ സജ്ജനങ്ങളുടെ മനസ്സിനെ രഞ്ജിപ്പിക്കുന്നു എന്നും വാക്കുകളെ സൃഷ്ടിക്കുന്നവരും ചന്ദ്രകാന്തമണി പോലെ കാന്തിയുള്ളവരുമായ വശിനി തുടങ്ങിയ വാഗ്ദേവതകളോടുകൂടെ നിന്തിരുവടിയെ ഏതൊരുവൻ ധ്യാനിക്കുന്നുവോ അവൻ മഹാകവികളുടെ സാഹിത്യ സൃഷ്ടികൾ പോലെ ആസ്വാദ്യങ്ങളും സരസ്വതീദേവിയുടെ വദനകമലാമോദം കൊണ്ട് മധുരങ്ങളുമായ വാക്കുകളാൽ കാവ്യങ്ങളുടെ കർത്താവായി ഭവിക്കുന്നു എന്നും ശ്ലോകങ്ങളുടെ അർത്ഥം. ഇവിടെ മഹാകവികൾ എന്നു പറയുന്നത് വാൽമീകി, വ്യാസൻ, കാളിദാസൻ, ശ്രീമൂക ശങ്കരേന്ദ്ര സരസ്വതി സ്വാമികൾ എന്ന മൂക മഹാകവി തുടങ്ങിയവരെയാണ്. ഭാഷാപ്രയോഗം കാവ്യമായി തീരണമെങ്കിൽ ദേവിയുടെ അനുഗ്രഹം വേണം. കാരണം കാവ്യത്തിലെ കലാംശം ദേവീ ചൈതന്യമാണ്. സൗന്ദര്യലഹരിയിലെ എഴുപത്തി അഞ്ചാം ശ്ലോകത്തിലും ദേവിയുടെ സ്തന്യം പാനം ചെയ്ത ദ്രാവിഡ ശിശു പ്രൗഢന്മാരായ കവികളുടെ കൂട്ടത്തിൽ ഏറ്റവും കമനീയനായ കവിയായി ഭവിച്ചുവെന്ന് പറയുന്നു. ഈ ശിശു ശങ്കരാചാര്യരാണെന്നും സംബന്ധ കവീശ്വരൻ എന്ന കവിയാണെന്നും അഭിപ്രായമുണ്ട്. കാവ്യങ്ങൾ ശബ്ദമൂർത്തീരൂപം ധരിച്ചിരിക്കുന്ന ദേവിയുടെ രൂപങ്ങളാണെന്നും വ്യാഖ്യാനമുണ്ട്. കാവ്യങ്ങൾ രചിക്കാനുള്ള പ്രചോദനം അഥവാ പ്രതിഭയാണ് ദേവി എന്നും അർത്ഥമുണ്ട്. ദേവീ ധ്യാനം കൊണ്ട് കാവ്യങ്ങൾ സൃഷ്ടിക്കാനുള്ള സാമർഥ്യവും ഭാഗ്യവും ഉണ്ടാകുന്നു ഉണ്ടാകുമെന്ന് തന്ത്രങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ദേവീ കടാക്ഷമില്ലാതെ കവികൾക്ക് നല്ല രചന ചെയ്യാൻ കഴിയില്ലെന്നും കവിയിലൂടെ പ്രത്യക്ഷമാകുന്ന ദേവീ ചൈതന്യം തന്നെയാണ് കാവ്യത്തിലെ കലാംശമെന്നും കാവ്യകല എന്ന നാമം സൂചിപ്പിക്കുന്നു. കാവ്യൻ്റെ കലയായ മൃതസഞ്ജീവനി മന്ത്രത്തിൻ്റെ രൂപം ധരിച്ചവൾ എന്നും വ്യാഖ്യാനമുണ്ട്. കാവ്യൻ എന്നാൽ അസുരഗുരുവായ ശുക്രാചാര്യരാണ്. അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന മന്ത്രമാണ് മൃതസഞ്ജീവനി മന്ത്രമെന്നും ആ മന്ത്രത്തിൻ്റെ രൂപം ധരിച്ചവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. സൗഭാഗ്യഭാസ്കര ഭാഷ്യത്തിൽ മരിച്ചവരെ ജീവിപ്പിക്കുന്ന അമൃതസഞ്ജീവനിയാണ് ശുക്രാചാര്യരുടെ മന്ത്രമെന്നും ആ വിദ്യ സ്വരൂപമായവളെന്നും കാവ്യകലയ്ക്ക് വ്യാഖ്യാനം കാണുന്നു. നാമം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രസജ്ഞ. ഓം രസജ്ഞായൈ നമഃ. രസ അധികം ജ്ഞ എന്ന് പദം പിരിക്കാം. എല്ലാ രസങ്ങളെക്കുറിച്ചും ജ്ഞാനമുള്ളവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. രസം എന്നാൽ സ്വാദ്, അഭിരുചി, രുചിയുള്ള വസ്തു എന്നെല്ലാം അർത്ഥമുണ്ട്. കൂടാതെ എല്ലാ സാഹിത്യ സൃഷ്ടികളുടെയും നായിക എന്നും രസജ്ഞ എന്ന നാമത്തിന് അർത്ഥമുണ്ട്.
നവരസങ്ങൾ അറിയുന്നവൾ, നിവേദ്യങ്ങളുടെ രുചി അറിയുന്ന രസനാസ്വരൂപിണി എന്നെല്ലാം അർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. ശൃംഗാരാദിരസങ്ങൾ, അതായത് ശൃംഗാരം, വീരം, കരുണം, ഭയാനകം, ബീഭത്സം, രൗദ്രം, ഹാസ്യം, അത്ഭുതം അഥവാ ശമം അഥവാ ശാന്തം എന്നീ രസങ്ങളെ അറിയുന്നവളെന്നും വ്യാഖ്യാനമുണ്ട്. ഒൻപത് ചക്രേശ്വരികളും ഈ രസസ്വരൂപിണികളാണ്. രസമെന്നാൽ നാവുകൊണ്ട് രുചിച്ചറിയാവുന്ന മധുരം, കയ്പ്, പുളി, ഉപ്പ് കൂടാതെ ഉമാമി എന്ന രുചിയുടെ ഗുണവിശേഷങ്ങളാണ് അവ. അവയെ തിരിച്ചറിയാൻ കഴിയുന്നവളെന്നും ഈ കഴിവ് ജീവികൾക്ക് നൽകുന്നവളെന്നും അർത്ഥം. രസനാസ്വരൂപിണി, അതായത് ഭോജ്യവസ്തുക്കളുടെ രസം അറിയുന്നവളും അറിയിക്കുന്നവളും എന്നർത്ഥമുണ്ട്. രസനേന്ദ്രിയത്തിൻ്റെ, അതായത് നാവിൻ്റെ രൂപത്തിലുള്ളവളെന്നും അർത്ഥമുണ്ട്. സാഹിത്യം, കാവ്യം, നാടകം തുടങ്ങിയ കലകളിലെ രസം മറ്റുള്ളവരിലേക്ക് പകരുന്ന കലാകാരന്മാരിലും കല ആസ്വദിക്കുന്നവരിലും രസാസ്വാദനക്ഷമതയാകുന്ന ചൈതന്യമായി ദേവി കുടികൊള്ളുന്നു എന്നും വ്യാഖ്യാനമുണ്ട്. ശ്രീ ശങ്കരാചാര്യരുടെ സൗന്ദര്യ ലഹരിയിൽ അൻപത്തി ഒന്നാം ശ്ലോകം ദേവിയുടെ വിവിധ ദൃഷ്ടിയാണ് വർണ്ണിക്കപ്പെടുന്നത്. രസങ്ങൾ ഒൻപതാണെന്ന്, അതായത് നവരസങ്ങൾ, ഭരതമുനി അഭിപ്രായപ്പെടുന്നു. എങ്കിലും ഇവിടെ എട്ട് വിവിധ രസങ്ങളാണ് ദേവിയുടെ മുഖത്ത് നിഴലിക്കുന്നത്. ശിവേ ശൃംഗാരാർദ്ര തദിതരജനെ കുത്സനപരാ സരോഷ ഗംഗായാം ഗിരിശചരിതേ വിസ്മയവതി ഹരാഹിഭ്യോ ഭീത സരസീരുഹ സൗഭാഗ്യജനനി സഖീഷു സ്മേര തേ മയി ജനനീ ദൃഷ്ടി സകരുണ. ദേവിയുടെ ദൃഷ്ടി ശിവഭഗവാനിൽ ശൃംഗാരാർദ്രവും ഭഗവാൻ ഒഴികെയുള്ളവരിൽ കുത്സനപരവും, അതായത് നിന്ദയോടും, സപത്നിയായ ഗംഗയിൽ കോപത്തോടും, ഗിരീശൻ്റെ ചരിതത്തിൽ വിസ്മയത്തോടും, ഹരൻ്റെ അലങ്കാരമായ സർപ്പത്തിൽ ഭയത്തോടും, ചെന്താമരപ്പൂ പോലെ ചുമന്ന നിറമുള്ളതും അവരുടെ സൗഭാഗ്യത്തിന് അമ്മയെപ്പോലെയും, സഖികളിൽ സസ്മിതവും ദേവിയുടെ ദാസനായ ആചാര്യസ്വാമികളിൽ കരുണയോട് കൂടിയതുമാണ് ദേവിയുടെ നോട്ടമെന്നാണ് ഇതിൻ്റെ അർത്ഥം.
നവരസങ്ങൾ ദേവിയുടെ നോട്ടത്തിൽ പ്രതിഫലിക്കുന്നു എന്നർത്ഥം. രസത്തിന് ബ്രഹ്മമെന്നും ബ്രഹ്മാനന്ദം എന്നും അർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. നാമം എണ്ണൂറ് രസശേവധി. ഓം രസശേവധയേ നമഃ. രസ അധികം ശേവധി എന്ന പദം വിരിക്കാം. രസമെന്നാൽ ബ്രഹ്മാമൃതം, ശേവധി എന്നാൽ നിധി അഥവാ ഇരിപ്പിടം. അപ്പോൾ രസത്തിന് ഇരിപ്പിടമായവളെന്നും ബ്രഹ്മാനന്ദ രസത്തിൻ്റെ നിധി എന്നും നാമത്തിന് അർത്ഥം നൽകാം. കാവ്യം മുതലായ കലകളിലെ രസങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളിലെ രസങ്ങളും ദേവീ ചൈതന്യമാണ്. എന്തിലെങ്കിലും മനസ്സ് രമിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം, ആ ആനന്ദവും രസമാണ്. എല്ലാത്തരം രസങ്ങളുടെയും കലവറയാണ് ദേവി. തൈത്തിരീയോപനിഷത്ത് രണ്ടാം അധ്യായം ഏഴാം അനുവാകം ഒന്നാം മന്ത്രത്തിൽ രസോ വൈസരസം ഹേവായം ലബ്ധ്വാ ലബ്ധ്വാനന്ദീ ഭവതി എന്ന് പറയുന്നു. ഏതൊന്നാണോ സുകൃതമെന്ന് കീർത്തികരമായിട്ടുള്ളത് അത് രസമെന്ന് കീർത്തിയുള്ളതാണ്. രസം കിട്ടിയതുകൊണ്ട് ഒരാൾ സന്തോഷവാനായിത്തീരുന്നു. ഇവിടെ ആത്മാവിനെയാണ് രസമായി പറഞ്ഞിരിക്കുന്നത്. എല്ലാത്തിലും സത്തായി സ്ഥിതി ചെയ്യുന്നതാണ് രസം. പ്രപഞ്ചത്തിൽ പലവിധ രസങ്ങളുണ്ട്. അവയെല്ലാം അർഹതയുള്ളവർക്ക് ആനന്ദത്തിന് പാത്രമാകുന്നതുപോലെ സകലതിൻ്റെയും രസമായിട്ടുള്ള ഈ ആത്മാവ് എല്ലാവർക്കും ആനന്ദത്തിന് കാരണമായി ഭവിക്കുന്നു. ജ്ഞാനികൾക്കും ആനന്ദകാരണമായി ഇരിക്കുന്നത് രസരൂപമായ ഈ ആത്മാവാണ്. രസം പരമമായ ബ്രഹ്മമാണ്, പരമമായ ഗതിയും. രസം പ്രകാശവാഹിനിയാണ്, ഉറവിടവും. രസം അനുഭവിക്കുന്നവൻ അനുഗ്രഹീതനും. വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ രസം പ്രാണവായുവിനെ പ്രതിനിധീകരിക്കുന്നു എന്നും ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. രസ ഏവ പരം ബ്രഹ്മ രസ ഏവ പരാഗതി രസോ ഹി കാന്തിത പുംസാം രസോ രേത ഇതി സ്മൃത. രാസപരവും മറ്റുമായ ഭൗതിക വസ്തുക്കളിൽ നിന്ന് വേറിട്ട് ഒരു ജീവിത തത്വത്തിൽ നിന്നാണ് ജീവന്റെ ഉത്ഭവമെന്ന സിദ്ധാന്തം ഇവിടെ ശരിവയ്ക്കുന്നു. ഈ നാമത്തോടുകൂടി വിശ്വകല എന്ന ഭാഗം പൂർണ്ണമാകുന്നു.
നാമം എണ്ണൂറ്റിയൊന്ന് പുഷ്ട. ഓം പുഷ്ടായൈ നമഃ. പുഷ്ട എന്നാൽ പോഷിപ്പിക്കപ്പെട്ടവൾ, പൂർണ്ണമായ പുഷ്ടിയെ പ്രാപിച്ചവൾ. അണുവിലും അണുവായ ബ്രഹ്മം തന്നെയാണ് ഈ പ്രപഞ്ചവും സർവപ്രപഞ്ചങ്ങളും. അത് ദേവി തന്നെയാണ്. ബ്രാഹ്മണൈ പോഷിതം ബ്രഹ്മ എന്ന സ്മൃതിയും ബ്രഹ്മായുഷ്മത്തത് ബ്രാഹ്മണൈരായുഷ്മത് എന്ന് ശ്രുതിയും പറയുന്നു. അനേകം മുനികളാലും ബ്രഹ്മജ്ഞരായ ഉപാസകരാലും ആരാധനയാലും സ്തുതികളാലും പോഷിപ്പിക്കപ്പെട്ടവളാണ് ദേവി. ബഹുഗുണങ്ങളെ കൊണ്ടോ ബ്രഹ്മരസത്താൽ ബ്രാഹ്മണരെ കൊണ്ടോ പോഷിപ്പിക്കപ്പെട്ടവൾ എന്നാണ് അർത്ഥം. മുപ്പത്തിയാറ് തത്വങ്ങൾ കൊണ്ട് പോഷിതമായ ശരീരത്തോടു കൂടിയവളെന്നും വ്യാഖ്യാനമുണ്ട്. പുഷ്ട എന്ന പദം മഹാവിഷ്ണുവിനെ സംബന്ധിച്ചതാണ്. അതിനാൽ വിഷ്ണുരൂപിണി എന്നും മഹാലക്ഷ്മി എന്നും അർത്ഥമുള്ളതായും വ്യാഖ്യാനം കാണുന്നു. ദേവി മാഹാത്മ്യത്തിൽ ലക്ഷ്മി ലജ്ജേ മഹാവിദ്യേ ശ്രദ്ധേ പുഷ്ടി സ്വധേ ധ്രുവേ എന്ന് സ്തുതിക്കുന്നു. ഇതിന് ശ്രദ്ധേ പുഷ്ടേ സുധേ ധ്രുവേ എന്ന് പാഠഭേദം കാണുന്നു. ഏകാദശോധ്യായത്തിൽ ഇരുപതാം ശ്ലോകം. പാഠഭേദം സ്വീകരിക്കുമ്പോൾ പുഷ്ടേ സുധേ എന്നാൽ അമൃതം കൊണ്ട് പോഷിപ്പിക്കപ്പെട്ടവൾ അഥവാ അമൃതരൂപിണി എന്ന് അർത്ഥമാകുന്നു. ഇവിടെ പുഷ്ടി സ്വധേ എന്നാണെങ്കിൽ പോഷണമായും സ്വധ ദേവിയായും വർത്തിക്കുന്നവൾ എന്ന് അർത്ഥം വരും. നാമം എണ്ണൂറ്റി രണ്ട് പുരാതന. ഓം പുരാതനായൈ നമഃ. പുരാ അധികം തന എന്ന് പദം പിരിക്കാം. പുരാ എന്നാൽ ഏറ്റവും ആദ്യമുള്ളത്, തന എന്നാൽ വിസ്തൃതമായവൾ, എല്ലാത്തിലും മുമ്പേ ഉത്ഭവിച്ചത് അഥവാ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പേ ഉണ്ടായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. എല്ലാ പ്രപഞ്ചങ്ങളും ദേവിയിൽ നിന്ന് ഉണ്ടായതിനാൽ ദേവി എല്ലാത്തിനും മുമ്പേ ഉണ്ടായിരുന്നു എന്നും പ്രപഞ്ചത്തേക്കാൾ വിസ്തൃതമായതാണെന്നും സിദ്ധിക്കുന്നു. മൂലപ്രകൃതി എന്നും നാമത്തിന് അർത്ഥം നൽകാം. അതിപ്രാചീന കാലം മുതൽ ദേവിയുണ്ട്. അതിനാൽ പുരാതന എന്ന നാമം.
നാമം എണ്ണൂറ്റി മൂന്ന് പൂജ്യ. പൂജിക്കപ്പെടുവാൻ യോഗ്യയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി പുഷ്ടയും പുരാതനയും സഗുണയും പരമാനന്ദത്തിൻ്റെ രൂപത്തിൽ പൂർണ്ണയും ആയതിനാൽ സർവജീവികളാലും ആരാധിക്കപ്പെടുവാൻ യോഗ്യയാണ്. അതിനാൽ പൂജ്യ എന്ന നാമം. ദേവി പുരുഷാർത്ഥങ്ങളെ ദാനം ചെയ്യുന്നവളാകയാൽ ഭക്തർ ദേവിയുടെ അനുഗ്രഹത്തിനായി, അതായത് ഭക്തൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി വളരെ ഭക്തിയോടെ കാത്തിരിക്കുന്നുവെന്നാണ് ഇതിൻ്റെ രഹസ്യാർത്ഥം. ദേവി മഹാപൂജ്യയാണെന്ന് ഇരുന്നൂറ്റി പതിമൂന്നാമത്തെ നാമത്തിൽ പറയുന്നു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ദേവഗണങ്ങളും അഗസ്ത്യൻ തുടങ്ങിയ മുനിവൃന്ദങ്ങളും ദേവിയെ പൂജിക്കുന്നു. പൂജിക്കുന്നവരുടെ മഹത്വം കൊണ്ടും പൂജാവിധികളുടെ മഹത്വം കൊണ്ടും ദേവി മഹാപൂജ്യയാണ്. പൂജ്യ എന്നാൽ ബഹുമാനിക്കേണ്ടവൾ എന്നും അർത്ഥമുണ്ട്. പുരാതന ആയതിനാൽ മറ്റെല്ലാവരേക്കാളും പ്രായം കൂടുതലുള്ളവളും ആയതിനാൽ തന്നെ ബഹുമാനിക്കേണ്ടവളും ദേവിയാണ്. എല്ലാത്തിനും കാരണഭൂതയായത് ദേവിയാണ്. എല്ലാ ശക്തികളുടെയും ഉദ്ഭവസ്ഥാനവും ദേവിയാണ്. പൂജ്യ എന്ന പദത്തിന് ഗുരു എന്നൊരു അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതിയുടെ രൂപത്തിൽ, ദേവഗുരുവിൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. നാമം എണ്ണൂറ്റി നാല് പുഷ്കര. ഓം പുഷ്കരായൈ നമഃ. പുഷ്ക അധികം രാ എന്ന പദം പിരിക്കാം. പുഷ്ക എന്നാൽ പോഷണം എന്നും രാ എന്നാൽ വീണ്ടെടുക്കുക എന്നും അർത്ഥം. സൗഭാഗ്യഭാസ്കര ഭാഷ്യത്തിൽ ഇങ്ങനെ വ്യാഖ്യാനിച്ചു കാണുന്നു. പുഷ്കര എന്നാൽ താമര എന്നാണ് അർത്ഥം. രാ ല എന്നിവയ്ക്ക് ചില സ്ഥാനങ്ങളിൽ അഭേദത്വം വരുന്നതുകൊണ്ട് പുഷ്കല എന്നുള്ള എന്നുള്ളത് പുഷ്കര എന്നായി മാറിയതായും വ്യാഖ്യാനം കാണുന്നു. പുഷ്കല എന്ന പദത്തിന് പൂർണ്ണമായ, മനോഹരമായ, തടിച്ചത്, ഉത്തമമായ, പ്രധാനമായ, ഐശ്വര്യമായ, ശോഭനമായ എന്നെല്ലാം അർത്ഥമുണ്ട്.
പുഷ്കര എന്ന പദത്തിന് താമര എന്നതുകൂടാതെ വെള്ളം, ആകാശം, ഒരു പ്രളയമേഘം, സപ്തദ്വീപുകളിലൊന്ന്, നൃത്തകല എന്നിങ്ങനെ അർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. ഇവയെല്ലാം ദേവീപരമാണെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. പുഷ്കര എന്ന പ്രസിദ്ധമായ തീർത്ഥത്തിലെ ദേവതയുടെ പേരും പുഷ്കര എന്നാണ്. ഈ തീർത്ഥം അജ്മീറിനടുത്ത് ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ആ തീർത്ഥത്തിൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥം. നാമം എണ്ണൂറ്റി അഞ്ച് പുഷ്കരേക്ഷണ. ഓം പുഷ്കരേക്ഷണായൈ നമഃ. പുഷ്കര അധികം ഈക്ഷണ എന്ന് പദം പിരിക്കാം. പുഷ്കരമെന്നാൽ താമര, ഈക്ഷണം എന്നാൽ കണ്ണ്, ദർശനം, കാണൽ, നോക്കൽ, കാഴ്ച, നോട്ടം എന്നിവയാണ് അർത്ഥം. പുഷ്കരേക്ഷണ എന്നാൽ താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകളുള്ളവൾ എന്നും താമര ഇതൾ പോലെ മനോഹരമായുള്ള കണ്ണുകളാലുള്ള നോട്ടം എന്നുമാണ് അർത്ഥം. നൃസിംഹപൂർവതാപിന്യുപനിഷത്ത് ഒന്നാം ഭാഗം ഒന്നാം മന്ത്രം സലിലമേവ സ പ്രജാപതി രേഖ പുഷ്കരപർണേ സമഭവത് എന്നുണ്ട്. പ്രപഞ്ചം മുഴുവൻ ജലമയമായിരുന്നപ്പോൾ ഒരു താമരയിൽ പ്രജാപതിയായ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നു. പുഷ്കരേ അധികം ക്ഷണ എന്ന് പദം പിരിച്ചു കാണുന്നു. പുഷ്കരം എന്നാൽ ഭൂമി, ക്ഷണം എന്ന പദത്തിന് ഉത്സവമെന്നും നിർവ്യാപാരസ്ഥിതി എന്നും അർത്ഥമുണ്ട്. ഭൂമിയിൽ ഉത്സവരൂപിണിയായും നിർവ്യാപാരയായും, അതായത് ചലനമില്ലാത്ത അവസ്ഥയിലും സ്ഥിതി ചെയ്യുന്നവളെന്നും വ്യാഖ്യാനം കാണുന്നു. പുഷ്കരം എന്നാൽ വടവൃക്ഷം എന്നൊരു അർത്ഥമുണ്ട്. കൂടാതെ പുഷ്കരത്തിന് ആകാശമെന്നും അർത്ഥമുള്ളതിനാൽ ആകാശം ഈക്ഷണമായവൾ, അതായത് ആകാശം മനോഹരമായ നേത്രങ്ങളായവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. പുഷ്കരയോഗമെന്ന ഗ്രഹസ്ഥിതിയിൽ സൂര്യചന്ദ്രന്മാർ തമ്മിൽ സ്പർദ്ധയുണ്ടാകാതിരിക്കാൻ കണ്ണു ചിമ്മാതെ നോക്കുന്നവൾ, പത്മപുരാണത്തിൽ പറയുന്ന ലോകോത്പത്തിയുടെ അടയാളമായ പുഷ്കരം, അതായത് താമര വിരിയുന്നത് നോക്കിയിരിക്കുന്നവൾ, പുഷ്കരദ്വീപിലെ അരയാലിൽ നോക്കുന്നവൾ, പുഷ്കരത്തിലെ പ്രളയജലത്തിൽ നോക്കിയിരിക്കുന്നവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. പുഷ്കരമെന്നാൽ അരയാൽ വൃക്ഷമാണെന്ന് മത്സ്യപുരാണത്തിലും വിഷ്ണുപുരാണത്തിലും പറയുന്നു.
പുഷ്കരദ്വീപിൽ ഒരു അരയാൽ വൃക്ഷമുള്ളതിനാൽ ദ്വീപിനെ പുഷ്കരമെന്നു പറയുന്നുവെന്നും ബ്രഹ്മത്തിൻ്റെ പരമോന്നതമായ ആവാസ കേന്ദ്രമാണ് വടവൃക്ഷമെന്ന് വിഷ്ണുപുരാണവും പറയുന്നു. പുഷ്കരദ്വീപേ ബ്രഹ്മണ സ്ഥാനമുത്തമം എന്ന്. ആലിലയിൽ പ്രളയകാലത്ത് ശിശുരൂപിയായി ശയിക്കുന്ന മഹാവിഷ്ണുവിനെ കൃപയോടും വാത്സല്യത്തോടും കൂടി നോക്കുന്നതിനാൽ ദേവിയെ പുഷ്കരേക്ഷണ എന്ന് പറയാമെന്നും വ്യാഖ്യാനം കാണുന്നു. വടപത്രശായിയായ ബാലമുകുന്ദനെ മഹാവിഷ്ണുവിനെ പുഷ്കരനെന്ന് പറയപ്പെടുന്നതായി ദേവീഭാഗവതത്തിൽ പറയുന്നു. വടപത്രശയനായ വിഷ്ണവേ ബാലരൂപിണീ ശോകാർത്ഥേന തഥാ പ്രോക്തം ഭഗവത്യാഖിലാർത്ഥദം. ദേവി ബാലസ്വരൂപിയെ അനുകമ്പയോടുകൂടി നോക്കുകയും ബ്രഹ്മതത്വം ഉപദേശിക്കുകയും ചെയ്തതായി വ്യാഖ്യാനമുണ്ട്. എണ്ണൂറ്റി അഞ്ച് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു കഴിഞ്ഞു. ഇനി എണ്ണൂറ്റി ആറ് മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച പറയാം, ഇരുപത്തിരണ്ടാം തീയതി. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും മഹാദേവിയുടെ കൃപാകടാക്ഷം ചൊരിയട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.